ഹായ് കൂട്ടുകാരെ, welcome back. Zahra food ഡയറീസിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ആവിയിൽ വേവിച്ചിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
രണ്ട് കപ്പ് പച്ചരിക്ക് ഞാൻ തലേത് ദിവസം കുതിർത്തിയിട്ട് ജീരകശാല അരിയാണ്.
ചിക്കനൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ അതിനുശേഷം ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് കൂടി ഇടാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ജീരകശാല അരിയാണ് കേട്ടോ, നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന അരി എടുത്തിട്ടുണ്ട്.
കുതിർത്തിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങയാണ്.
അത് തലേത്തെ ദിവസം ഞാനൊന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ മുന്നേ ഒന്ന് കുതിർത്തി എടുത്താൽ മതി കേട്ടോ.
ഇത് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഇതും പിന്നെ ഇതിൻ്റെ.
അപ്പോൾ ഇതിലേക്ക് ഇനി തേങ്ങ വേണം കേട്ടോ. തേങ്ങ ചിരവിയത് ഞാൻ ഒരു തേങ്ങയും പിന്നെ ഒരു തേങ്ങയുടെ പകുതി തേങ്ങയാണ് കേട്ടോ ഞാൻ ഇവിടെ ചിരവിയിട്ട് ഇതുപോലെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി എടുത്തിട്ടുള്ളത് ഒരു തേങ്ങയും ഒന്നിൻ്റെ പകുതി തേങ്ങയും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ ആ ഒരു തേങ്ങ ഒന്ന് ചിരവി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി എടുക്കാത്ത വിധത്തിൽ നമുക്ക് തേങ്ങാപ്പാലെടുക്കുന്ന ആ ഒരു വിധമുണ്ടല്ലോ, ആ ഒരു വിധത്തിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് നല്ല പേസ്റ്റാക്കാത്ത വിധം നമുക്കിതൊന്ന് അടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് തേങ്ങാപ്പാലിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അരി അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ സാധാ വെള്ളമല്ല, നമ്മുടെ തേങ്ങാപ്പാലിലാണ്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ അരക്കുമ്പോഴാണ് ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുക. പിന്നെ ചില ആൾക്കാർ നമ്മുടെ ഈ അരി അരക്കുന്ന ടൈമിൽ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരക്കും കേട്ടോ. അപ്പോൾ അതിനേക്കാട്ടും ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ളത് നമുക്ക് ഈ തേങ്ങാപ്പാലിൽ നമ്മൾ ഈ ഒരു അരി അരച്ചിട്ടെടുക്കുമ്പോൾ കേട്ടോ നമ്മുടെ ഈ ഒരു മാവിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ തേങ്ങാപ്പാൽ മുഴുവനായിട്ടൊന്ന് പീനിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് കൊടുക്കട്ടോ. നമുക്ക് ഈ അരി ഒന്ന് അരച്ചിട്ടെടുക്കട്ടെ. അപ്പൊ കഴുകിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു കഴുകിയെടുത്ത അരി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് തവണയായിട്ടാണ് ഞാൻ അരച്ചിട്ട് കൊടുക്കുന്നത്. അപ്പൊ അതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു എഗ്ഗും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ ഈസ്റ്റ് ആണ് കേട്ടോ, ഇൻസ്റ്റന്റ് ഈസ്റ്റും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് അരച്ചിട്ട് വെക്കുക കേട്ടോ ചെയ്യുക. രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളിപ്പോ ഇതൊന്ന് അരച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പൊ മാത്രം നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു അരി കിട്ടും കേട്ടോ.
അതാ അങ്ങനെ ഞാൻ പകുതിയും കൂടിയിട്ട് അരച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ അരക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു തേങ്ങാപ്പാലിലാണ് കേട്ടോ ഞാൻ രണ്ടും അരച്ചിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാലിൽ അരച്ചിട്ടുണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എന്താ പറയണ്ട ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മുടെ പാർട്ടികളിലൊക്കെ നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു സ്റ്റാർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പകുതിയും കൂടിയിട്ട് ഞാനൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഉപ്പ് നേരത്തെ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ടിനും കൂടിയിട്ടാണ് ഒരുമിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ ഇത് കൂടി അരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ കുറച്ച് വെള്ളം കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പം അടിച്ചിട്ടുള്ളത്, കാരണം നല്ലോണം ലൂസായി പോണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ വെള്ളം ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് തവി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. കാരണം രണ്ട് പ്രാവശ്യം നമ്മൾ അടിച്ചെടുത്തല്ലോ, പിന്നെ നമ്മുടെ ആ ഒരു ഈസ്റ്റും എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. പിന്നെ ഉപ്പ് ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുത്തതാണ്, രണ്ടാമത്തെ തവണ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാ ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ എങ്കിൽ മാത്രം നല്ല രീതിയിൽ ഇത് പൊങ്ങിയിട്ട് വരൂ. അപ്പൊ ദാ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ മിക്സ് ആക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ വേണം കേട്ടോ. അപ്പൊ നമ്മുടെ ചിക്കൻ ഇതാ ഇതുപോലെ ഒന്ന് ആദ്യം പൊരിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണോളം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ചിക്കനെ ഒന്ന് നമുക്കൊന്ന് പൊരിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാല ഒന്ന് തേച്ചിട്ട് നമുക്ക് കൊടുക്കട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഞാനൊന്ന് ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടായതിന് ശേഷം നമുക്ക് നമ്മളെ ചിക്കൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ രണ്ട് വശം മൊരിയുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഒരു മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കട്ടെ. മുളക് പൊടിയും മല്ലിപ്പൊടി അങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ മസാലയിൽ ഓൾറെഡി അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലേക്ക് അതൊന്നും ചേർത്ത് കൊടുക്കുക. അതിന് നല്ല രീതിയിൽ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് ഇനി മസാല ഉണ്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അപ്പുറത്തും ചിക്കൻ ആയിട്ടുണ്ട് കേട്ടോ. പകുതി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറം ഞാനൊന്ന് മസാല ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഉണ്ടാക്കാൻ ഒരു രണ്ട് മൂന്ന് സവാള ഞാനൊന്ന് നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം കൂടിയിട്ട് തന്നെ ആ ഒരു ചോപ്പറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരുമിച്ചിട്ട് അടിക്കുക ചെയ്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ ഷെയ്ഡ് കളറ് ഇതൊന്ന് വരെ ഒന്ന് ആവിക്കൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് കഴിഞ്ഞിന് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ തട്ടിക്കൊടുത്തത്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ആ മസാലയിലേക്ക് ആ ഒരു സവാള ആ ഒരു മസാലയിലേക്ക് നല്ല രീതിയിൽ പിടിച്ചെടു കിട്ടുന്ന വിധത്തിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ മിക്സ് ആക്കിയിട്ട് നല്ലോണം വെന്ത് ഉള്ളി നല്ലോണം വെന്ത് വന്നതിന് ശേഷമാണ് കേട്ടോ നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് ചിക്കന് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് പിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രൈൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗ്രൈൻഡ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പൊ നല്ലോണം ഗ്രൈൻഡ് ചെയ്ത് അത് നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് ഒരു എന്താ പറയണ്ട ഒരു ഉണ്ട പോലെയാവും കേട്ടോ. അപ്പോ ഇങ്ങനെ ആകുമ്പോൾ നല്ല ക്രഷ് ആയിട്ട് കിട്ടും. അപ്പൊ ദാ ഇതുപോലെ മുഴുവനായിട്ടും ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും പിന്നെ നമ്മുടെ ക്യാരറ്റ് ഒരു ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു മാവ് ദാ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ആവിയിൽ നമ്മുടെ വെള്ളം ആവിയേറ്റിട്ട് നല്ല രീതിയിലൊന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ഓരോ ഇതുപോലത്തെ ആ ഒരു നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് നമ്മുടെ ആ ഒരു ഇഡ്ഡലിന്റെ ആ ഒരു ഒഴിക്കുന്ന ആ ഒരു ഇതില്ലേ ആ കുഴിയിലേക്ക് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനെ ആവുമ്പോൾ ഇത് വേഗം തന്നെ അടർന്ന് കിട്ടും, പറ്റി പിടിക്കാണ്ടിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിട്ടെടുക്കുന്നത്. അങ്ങനെ മുഴുവനായിട്ട് എടുക്കിട്ടെടുക്കാം. ഓരോ കുഴിയിലേക്കും പകുതി പകുതി തവി മാവ് ഇതുപോലെ ഒഴിച്ചിട്ട് ഒന്ന് കൊടുക്കാം, പകുതിയാക്കിയിട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കും കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കും.
അപ്പോൾ ഒരു കാ ഭാഗത്തോളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും മസാല ഇട്ട് കൊടുക്കട്ടോ നമുക്ക് ആ എല്ലാ കുഴികളിലേക്കും. അപ്പോൾ സൈഡിൽ ആവാത്ത വിധത്തിൽ ആക്കിയിട്ടെടുക്കാം, അതാണ് നല്ലത്. നടുവിലായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പം എനിക്ക് വളരെ തിരക്കായ ഒരു ടൈമിലാണ് കേട്ടോ ഇതൊരു സ്ഥലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് ആക്കിയിട്ടെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു പകുതി മാവും കൂടിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ നമ്മുടെ ആ ഒരു നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും പിന്നെ ആ ഒരു മല്ലിയിലയും കൂടിയിട്ടില്ലേ, അത് നല്ല രീതിയിൽ ഡെക്കറേഷൻ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഡെക്കറേഷൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ മസാല വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം, അല്ല വേറെ മല്ലിയില വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ അടുത്തതും കൂടിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നേരത്തെ ചെയ്തതുപോലെ തന്നെ അങ്ങനെ നമുക്ക് രണ്ട് ലെയറായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പത്തിരുപത് മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് ആവിത്തട്ടിൽ ഒന്ന് വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് അതിന് മുന്നേ ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കണം നമ്മുടെ ഇഡ്ഡലിത്തട്ട്. അതിനുശേഷം നമുക്കിതൊരു പത്തിരുപത് മിനിറ്റെങ്കിലും ഇത് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചിട്ട് എടുക്കാൻ കേട്ടോ വേണ്ടത്. അങ്ങനെ നമുക്ക് ഇത് മുഴുവനായിട്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ മല്ലിയിലയും നമ്മുടെ ആ ഒരു പിന്നെ ക്യാരറ്റും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പത്തിരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു പിന്നെ സ്നാക്സ് റെസിപ്പി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ട് നോക്കുമ്പം തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ആവിയിലുള്ള വെള്ളം കുറച്ചൊന്ന് അതിൻ്റെ അടിഭാഗത്തേക്കൊന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ അങ്ങ് പോയി. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഓയിൽ ഒഴിച്ച് കൊടുത്തോണ്ട് തന്നെ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത വിധത്തിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നല്ല പഞ്ഞി പോലുള്ള നമ്മുടെ ആ ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്സ് നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആവിയിൽ വേവിച്ചെടുത്ത്. അപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കാൻ ആവിയിലായതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലും എല്ലാം കൂടിയിട്ടാണല്ലോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ആണ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റും ആണ്. അപ്പോൾ നമ്മുടെ പാർട്ടികളിലൊക്കെ നമ്മുടെ കൊണ്ടുപോകാനും അവിടെ നല്ല സ്റ്റാറായിട്ടൊക്കെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റും ഒക്കെ അറിയിക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വീണ്ടും അടുത്ത ലെയറും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഓരോരോ ലെയർ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ട് എടുക്കുക ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ സ്നാക്സ് മുഴുവനായിട്ട് തന്നെ ആയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ലെന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫുള്ളായിട്ട് തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രണ്ട് കപ്പ് നമ്മുടെ നേരി അരി വെച്ചിട്ട് അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ബൈ ബൈ.